Palakkad ജില്ലാ ആശുപത്രിയിൽ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ ചികിത്സാ പിഴവുണ്ടായോ എന്നറിയാൻ വിദഗ്ധ സമിതി രൂപീകരിച്ച് സർക്കാർ. രണ്ടംഗ സമിതിയാണ് നിയോഗിച്ചിരിക്കുന്നത്. 10 ദിവസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. അതേസമയം കുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ Palakkad ടൗൺ പോലീസ് കേസെടുത്തു. സാനിയോ മനോമിയും ഇക്ബാൽ അറക്കലും വിവരങ്ങളുമായുണ്ട്. ആദ്യം സാനിയോയിലേക്കാണ്. സാനിയോ, കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം ഉണ്ടായിട്ട് ഇപ്പോൾ ദിവസങ്ങളായിരിക്കുന്നു. ഇപ്പോൾ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, 1.5 മാസത്തോളം മുൻപാണ് ഏകദേശം കുട്ടിയുടെ കൈ Palakkad ജില്ലാ ആശുപത്രിയിൽ വെച്ച് മുറിച്ചു മാറ്റുന്നൊരു സംഭവം ഉണ്ടായത്. ഇത് ചികിത്സാ പിഴവ് മൂലമാണ്. കേവലം ഒരു കളിക്കുന്നതിനിടെ വീണ് കൈക്ക് പരിക്കേൽക്കുക മാത്രമേ കുട്ടിക്ക് ചെയ്തുള്ളൂ എന്ന് ആരോപിച്ചുകൊണ്ട് കുട്ടിയുടെ രക്ഷിതാക്കളടക്കം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു സമിതിയൊന്നും രൂപീകരിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ള ഒരു സമിതിയെ സർക്കാർ രൂപീകരിക്കുകയാണ്. രണ്ടംഗ സമിതിയെയാണ് നിയോഗിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം മേധാവി ഡോക്ടർ നസീറുദ്ദീൻ, കൊല്ലം മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ മനോജ് കുമാർ എന്നിവരാണ് ഈ സമിതിയിലുള്ളത്. ഇവരോട് 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഈ പെൺകുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുറിവിന്റെ രീതി, അവർ നടത്തിയ പരിശോധനകൾ, ചികിത്സാനന്തരം എന്തൊക്കെ ചെയ്തു, അപകട സാധ്യതയെക്കുറിച്ച് എന്തൊക്കെ വിലയിരുത്തലുകൾ നടത്തി എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ടംഗ സമിതി പരിശോധിക്കുക എന്നാണ് അറിയുന്നത്. കുടുംബത്തിന്റെ അവസ്ഥ വളരെയധികം ദയനീയകരമാണ്. നമ്മൾ അതടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭക്ഷണം വാങ്ങാൻ പോലും പണമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയുടെ അമ്മയടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നിട്ടും അവർക്ക് യാതൊരു സഹായവും ലഭിച്ചില്ല എന്ന് അവർ നമ്മളോടടക്കം പറയുകയും ചെയ്തിരുന്നു. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നു കുടുംബം എന്നുള്ളതാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ജൂനിയർ ഡോക്ടർമാരായ 2 പേർക്കെതിരെ മാത്രം നടപടിയെടുക്കുകയുണ്ടായത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ള പരാതി ആ കുടുംബം ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്? പോലീസ് എപ്പോഴാണ് കേസെടുത്തത്?
സ്മൃതി, Palakkad പല്ലശ്ശന സ്വദേശിയായിട്ടുള്ള ഈ 9 വയസ്സുകാരി വിനോദിനിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ Palakkad ജില്ലാ ആശുപത്രിയിലെ 2 ഡോക്ടർമാർക്കെതിരെ താൽക്കാലികമായിട്ടുള്ള സസ്പെൻഷൻ ചെയ്യുക എന്നൊരു നടപടി മാത്രമാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചത്. പക്ഷേ അതിനുശേഷം മറ്റ് നടപടികളൊന്നും ആരോഗ്യവകുപ്പിൽ നിന്ന് ഉണ്ടായില്ല. ഈ 2 ഡോക്ടർമാരാണ് തങ്ങളെ മകളുടെ കൈ മുറിച്ചു മാറ്റാനുള്ള ഈ സംഭവത്തിന് ഒരു കാരണമായതെന്നുള്ളതാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഇവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും ആ കുടുംബം ആവശ്യപ്പെടുന്നു. ആരോഗ്യവകുപ്പ് കൂടുതൽ നടപടി സ്വീകരിക്കാതെ വന്നതോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം വിനോദിനിയുടെ മുത്തശ്ശി Palakkad ASPയെ നേരിട്ട് കണ്ട് ഒരു പരാതി നൽകുന്നത്. ഈ 2 ഡോക്ടർമാർക്കെതിരെ നിയമ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരാതി. ഏതായാലും ആ പരാതിയെ തുടർന്ന് ഇപ്പോൾ Palakkad ടൗൺ സൗത്ത് പോലീസാണ് ഈ ഡോക്ടർമാർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഡോക്ടർമാരുടെ പേരുകളൊന്നും പരാമർശിക്കാതെ ഒരു FIR register ചെയ്തിരിക്കുകയാണ് Palakkad ടൗൺ സൗത്ത് പോലീസ്. ഈ സൗത്ത് പോലീസിൽ നിന്നും കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തി കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ FIR register ചെയ്ത് കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും ഇവർക്കെതിരെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.